അഭിലാഷേ, നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുന്നവരും ആങ്കറുമൊക്കെ പാലിക്കേണ്ടുന്ന ഒരു മിതത്വവും സംയമനവും ഉണ്ട്.
അല്ല, എന്തുകൊണ്ടാണ് വൺ മാൻ ഷോ എടുക്കേണ്ടി വന്നത്?
അഭിലാഷിന്റെ വൺ മാൻ ഷോയാണ്. അത് അതാണ്, അത് ശരിയല്ലല്ലോ.
നിങ്ങൾ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പുണ്ട്.
നിങ്ങൾ നീണ്ട നേരം ചർച്ചയിൽ പ്രസംഗിക്കുന്നു. നിങ്ങളുടെ വൺ മാൻ ഷോ ആണിത്.
പി ജയരാജൻ പി ജയരാജൻ ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ട് സാർ.
ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിങ്ങൾ കൊണ്ടുവരുന്നത് ഗവൺമെന്റിനെതിരായ നിലപാട് വളർത്താൻ നിങ്ങൾ ബി ജെ പിയുടെ കയ്യിൽ ആയുധമായി മാറുന്നു.
പി ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ടത്. ഞാ
നിങ്ങൾ ബി ജെ പിയെയും കോൺഗ്രസിനെയും സഹായിക്കുന്നു.
നിങ്ങൾക്ക് എന്തും പറയാം. പി ജയരാജൻ ആരുടെ കയ്യിലെ ആയുധമാണ്? പി പി ജയ
നിങ്ങളുടെ ടോൺ സുരേഷ് ഗോപിയുടേതാണ്, നിങ്ങളുടെ ടോൺ ഗോപാലകൃഷ്ണൻ.
ഇതാണ് SHIJU KHAN എന്ന സുഡാപ്പിയുടെ മിതത്വം, സംയമനം. കണ്ടല്ലോ, ആ ചർച്ചയുടെ തുടക്കത്തിൽ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരം ചർച്ചകളിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളും അതേപോലെ തന്നെ ചർച്ച നയിക്കുന്ന ആളുമൊക്കെ മിതത്വവും സംയമനവും ഒക്കെ പാലിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് മിനിറ്റ് തികഞ്ഞില്ല അയാൾ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അയാൾ ഒരിക്കൽ പോലും, വക വിഷയമാണ്, അയാൾ ഒരിക്കൽ പോലും രാഷ്ട്രീയമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാനല്ല നോക്കിയത്. അയാളുടെ ഉള്ളിലെ മതബോധം, അയാളുടെ ഉള്ളിലെ ആ വൃത്തികെട്ട സുഡാപ്പിയാണ് ഇങ്ങനെ തികട്ടി തികട്ടി പുറത്തേക്ക് വന്നത്. ഞാൻ നല്ല ഉത്തമ ബോധത്തോടെ തന്നെ പറയുന്നു, ഈ ഡിവൈഎഫ്ഐ നേതാവെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ഈ SHIJU KHAN നല്ല ഒന്നാം ക്ലാസ് സുഡാപ്പിയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കഴിഞ്ഞ ദിവസം അയാളെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്തൊക്കെയാണെന്ന് അടിവരയിട്ട് പറയാം. അയാൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും രാഷ്ട്രീയമായിട്ട് പ്രതിരോധം തീർക്കാനേ ആയിരുന്നില്ല. ആദ്യം അയാൾ പറയുന്നു മുനമ്പത്തെ വിഷയം, മുനമ്പത്തെ വിഷയത്തിൽ മുനമ്പത്തെ ജനങ്ങളുടെ കൂടെയാണ് സി പി എമ്മും ഇടതുപക്ഷവും അതേപോലെ തന്നെ ഇടതുപക്ഷ സർക്കാരും എന്ന് അയാൾ പറയുന്നു. അതൊരു പച്ചക്കള്ളമാണ് എന്ന് ഇന്ന് ജനങ്ങൾക്കറിയാം. കാരണം അവർ മുനമ്പത്തെ ജനങ്ങളുടെ ഒപ്പമായിരുന്നു എങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി നിയമത്തിനെ അവർ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. മറിച്ച് അവർ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തത്. അതിനൊപ്പം പ്രതിപക്ഷം കൂടി നിന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഭരണപക്ഷവും പ്രതിപക്ഷവും മുനമ്പത്തെ ജനങ്ങൾക്ക് എതിരെയായിരുന്നു എന്നതാണ്. ഇനി അത് പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ അടുത്തതായിട്ട് പറയുന്നു, ഇത് സംസ്ഥാന സർക്കാർ തലത്തിൽ തന്നെ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇന്ന് അറിയാവുന്ന കാര്യമാണ്. അരിയാഹാരം കഴിക്കുന്നവരുടെ കാര്യം ബോധമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് സർക്കാർ തലത്തിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ല. വഖഫ് ബോർഡിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ വഖഫ് ആക്ട് അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ ഒരു നിയമ ഭേദഗതിയിലൂടെ അതിലെന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റൂ. അപ്പോൾ സംസ്ഥാന തലത്തിൽ ഇത് രമ്യമായി പരിഹരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കള്ളമാണ്. ഇനി ആകെ കൂടി ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ പിണറായി സർക്കാരിന്റെ മുന്നിൽ. അതായത് മുനമ്പത്തെ സ്ഥലം വഖഫ് ബോർഡിന്റെ ആണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചുകൊണ്ട് അവിടെ ആളുകൾ ഇപ്പോൾ താമസിക്കുകയാണ്, അതിനാൽ നിങ്ങൾക്ക് മറ്റ് സ്ഥലം നാനൂറ്റി നാല് ഏക്കർ വേറെ സ്ഥലത്ത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേറെ സ്ഥലം കൊടുത്ത് താൽക്കാലികമായിട്ട്, അതും താൽക്കാലികമായിട്ടാണ്, ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. കാരണം വൺസ് വഖഫ് ആൾവേസ് വഖഫ് എന്നാണ്. ഒരിക്കൽ വഖഫായ ഒരു സ്ഥലം, വഖഫായി കണക്കാക്കപ്പെട്ട ഒരു സ്ഥലം, അത് അവസാനം വരെ അങ്ങനെയായിരിക്കും. അതിനാൽ ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിന് മുനമ്പത്തെ സ്ഥലം വഖഫാണ് എന്ന് സംസ്ഥാന സർക്കാരിന് സമ്മതിക്കേണ്ടി വരും. താൽക്കാലികമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പിനാണ്. അതിനൊരിക്കലും മുനമ്പത്തുകാർ സമ്മതിക്കില്ല. സാമാന്യ ബുദ്ധിയുള്ള അവരും സമ്മതിക്കത്തില്ല, അവരുടെ നേതൃത്വം, മത നേതൃത്വവും സഭയൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ തലത്തിൽ ഇത് ഒരു രീതിയിലും പരിഹരിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. ഇവിടെ പക്ഷേ SHIJU KHAN പറയുന്നു പിണറായി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഇത് പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന്. നടക്കില്ല, നടക്കാത്ത കാര്യത്തെ പറ്റിയാണ് അയാൾ കള്ളം പറഞ്ഞത്. മൂന്നാമതായിട്ട് അയാൾ പറയുന്നു, അയാൾക്ക് ഈ നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നും അറിയില്ല. അയാൾക്ക് ആകെ അറിയാവുന്നത് മുനമ്പത്ത് ഇതേപോലെ വഖഫ് ബോർഡ് ഒരു നോട്ടീസ് കൊടുത്തിട്ടുള്ളതായിട്ട് അറിയാം, കേരളത്തിൽ മറ്റെവിടെയെങ്കിലും കൊടുത്തിട്ടുള്ളതായിട്ട് അറിയില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടോ എന്ന വാർത്ത സംഘപരിവാർ പടച്ചു വിട്ടതാണ് എന്ന് പറയുമ്പോൾ അവിടെ അഭിലാഷ് ഇടയ്ക്ക് കയറി പറയുന്നു, അങ്ങനെയല്ല, വയനാട്ടിൽ കൊടുത്തിട്ടുണ്ട്, ചാവക്കാട് കൊടുത്തിട്ടുണ്ട്, തൊടുപുഴയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങൾ എടുത്തെടുത്ത് പറയുമ്പോൾ നിങ്ങളും സംസാരിക്കുന്നത് സുരേഷ് ഗോപി സംസാരിക്കുന്ന രീതിയിലാണ്, ആർ എസ് എസ് സംസാരിക്കുന്ന രീതിയിലാണ്, ഹിന്ദു വർഗീയവാദി സംസാരിക്കുന്ന രീതിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ നേരെ കിടന്ന് ചാടുകയാണ്. അപ്പോഴാണ് അഭിലാഷ് പറയുന്നു, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഇരട്ടത്താപ്പ് വെളിവായപ്പോഴാണ് നിങ്ങൾ എന്നെ ഓരോ മുദ്ര കുത്തുന്നത്. നിങ്ങൾ എന്ത് മുദ്ര കുത്തിയാലും ശരി, ഇതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അഭിലാഷും പ്രകോപിതനാവുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഞാൻ നാളെ കാസർഗോഡ് പോകുന്നുണ്ട്, പോകുന്ന വഴിക്ക് അവിടെ ചെന്നിട്ട് നിങ്ങളുടെ ബ്യൂറോയിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ നാളെ ഒരു മണിക്കൂർ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. തൊടുപുഴ ഇവിടെ തൊടുപുഴ കൊടുത്തിട്ടില്ല, വയനാട് കൊടുത്തിട്ടില്ല, ചാവക്കാട് കൊടുത്തിട്ടില്ല, ഇതൊക്കെ വ്യാജമാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യവുമില്ലാതെ അവിടെ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന അയാളുടെ കുതിര മുകളിൽ കുതിര കയറുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇടതുപക്ഷം, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ഇതുപോലുള്ള ജിഹാദിസം ബാധിച്ച സുഡാപ്പികൾ, ഈ സുഡാപ്പികൾ എത്രയൊക്കെ ഭദ്രമായിട്ട് പൊതിഞ്ഞു മൂടിക്കെട്ടി വെച്ചാലും ഇവരുടെ ഉള്ളിലെ ആ സുഡാപ്പി ഒരു നിർണായക ഘട്ടത്തിൽ വെളിയിൽ ചാടുക തന്നെ ചെയ്യും. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയത്തിൽ നമുക്കറിയാം, കൊടുമ്പിരി കൊണ്ടിട്ടുള്ള ചർച്ച ഇവിടെ നടന്നിട്ടുണ്ട് രാഷ്ട്രീയമായിട്ടുള്ള, അതിലൊന്നും ഈ SHIJU KHAN എന്ന് പറഞ്ഞ ഈ ഊള രാഷ്ട്രീയക്കാരൻ, അങ്ങനെ തന്നെ വിളിക്കണം, ഈ ഊള രാഷ്ട്രീയക്കാരൻ ഇത്രയൊന്നും പ്രകോപനായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഈ വിഷയത്തിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം അയാൾ വല്ലാതെ വയലന്റ് ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഭിലാഷ് മോഹന് പോലും അഭിലാഷ് മോഹന് പോലും എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം കാര്യം പല വഖഫ് ചർച്ചയിലും വഖഫിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന അഭിലാഷ് മോഹനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം അങ്ങനെയായിരുന്നില്ല. അഭിലാഷ് മോഹന് പോലും നിലവിട്ട് പെരുമാറി ഇയാളോട് നിങ്ങളാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്, നിങ്ങളുടെ സർക്കാർ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്, നിങ്ങളുടെ ഇരട്ടത്താപ്പ് വെളിവായപ്പോ വെളിവായപ്പോഴാണ് നിങ്ങൾ എന്നെ മുദ്ര കുത്തുന്നത് എന്ന തരത്തിൽ അഭിലാഷിനും തിരിച്ചങ്ങോട്ട് ചൂടാവേണ്ട ഒരു കാഴ്ച നമ്മൾ കാണിക്കുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത്, ഈ ചർച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ശ്രമിച്ചു നോക്കുക. ഒരുപാട് ചാനലുകൾ, ഒരുപാട് യൂട്യൂബ് ചാനൽ തന്നെ ഇത് എടുത്ത് എടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതിനകം തന്നെ ഒരുപക്ഷെ ഇത് ഷെയർ ചെയ്തും മറ്റുമൊക്കെ നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് കണ്ടിട്ടുള്ള മതേ മതേതരത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ അസ്കിത ബാധിക്കാത്ത, നാളെ നമ്മുടെ തലമുറയ്ക്കും ഇവിടെ ജീവിക്കണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ള എല്ലാവരോടുമായിട്ട് പറയുക, ഇത്തരം ഒരു ടീമിനെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഇങ്ങനെ മതേതര പാർട്ടിയിൽ ഒളിഞ്ഞു കയറിയിരിക്കുന്ന സുഡാപ്പിസം ബാധിച്ച ഇതേപോലുള്ള ഷിജു ഖാൻമാരെ നിങ്ങൾ നിങ്ങളുടെ ജന്മത്തിൽ വിശ്വസിക്കരുത്. ഇവർ ഒരു നിർണായക ഘട്ടം വരുമ്പോൾ നിങ്ങളെ ചതിക്കും. അവരുടെ ഉള്ളിലുള്ള മതബോധം എന്താണ്, അല്ലെങ്കിൽ അത് എപ്പോഴാണ് പുറത്തു വരുന്നത് എന്നൊക്കെ ചോദിച്ച് ഇതുപോലുള്ള നിർണായക ഘട്ടത്തിൽ അവരവരുടെ നിലവിട്ട് പോലും, അവർ തുടക്കത്തിൽ എന്താണ് പറഞ്ഞത്, സംയമനം പാലിക്കണം, മിതത്തോടെ മിതത്വത്തോടെ സംസാരിക്കണം എന്ന് പറഞ്ഞ ആൾ അവരുടെ മതം, അതെ അല്ലെങ്കിൽ അയാളുടെ മതം പ്രതിക്കൂട്ടിലായി എന്ന് നൂറ് ശതമാനം അയാൾക്ക് ഉറപ്പ് വന്നു കഴിഞ്ഞപ്പോൾ നിലവിട്ട് നിയന്ത്രണം വിട്ട് അവതാരകന്റെ നേരെ പോലും ചാടിക്കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിനാൽ തന്നെ ഇതേപോലുള്ള സുഡാപ്പികളെ കരുതിയിരിക്കണം. പല വിധത്തിലുള്ള തക്കിയമായി ഇവർ നമ്മുടെ ഇടയിൽ ഇനിയും ഇനിയും വരും. ഒരു കാരണവശാലും ഇതുപോലുള്ള ഒരു സുഡാപ്പിനെയും നമ്മുടെ ജീവിതത്തിന്റെ പരിസരത്ത് പോലും അടുപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.